കിലോമീറ്റർ ഏകദേശം ഇരുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതും സിംഗിൾ ഓണർ ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്, ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ.
ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിയിൽ കവർ കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളി വണ്ടി അല്ലേ?
അതെ അതെ കിലോമീറ്റർ ഏകദേശം ഒരു പത്തൊൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആ സിംഗിൾ ഓണർഷിപ്പിൽ.
ആകെ ഓടിയിട്ടുള്ളൂ. അപ്പൊ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ജെനുവിനിറ്റി വണ്ടിയൊക്കെ അല്ലേ?
ആ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് വർഷം വാറണ്ടി ഉണ്ട്.
ആ പിന്നെ ഗോൾഡ് കോയിന്റെ ഓഫർ അതും ഉണ്ട്.
ഗോൾഡ് കോയിൻ്റെ ഓഫർ അതും നിൽക്കുന്നുണ്ട്.
ഓക്കെ,
വണ്ടിയുടെ വില ഏകദേശം ഒരു ഒന്ന് അറുപത്തഞ്ച് വരും.
എന്തായാലും കുറവുണ്ടാവും.
കുറവ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പതിനേഴ് maruthi സുസുക്കിയുടെ നമ്മുടെ ഇഗ്നീസിന്റെ ആൽഫ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ആ ആൽഫോൺ ഓപ്ഷൻ വരും അല്ലേ?
അതെ അതെ ഇതൊരു പെട്രോൾ ഓട്ടോമാറ്റിക് വെഹിക്കിൾ ആണ്. എ എം ടി. രണ്ടായിരത്തി പതിനേഴ് Honda B R V V എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ആ
ഇതൊരു പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. സി വി ടി ട്രാൻസ്മിഷനാണ് വരുന്നത്.
ആ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
അതെ, C V T Transmission ആണ്.
okay.
അത്യാവശ്യം കാല് കൊടുത്താൽ നല്ല റെസ്പോൺസ് ഉള്ള ഒരു വണ്ടിയാണ്.
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ ബാക്ക്. അപ്പോ നമ്മൾ എത്തിക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് കാർ ആൻഡ് ബൈക്കിന്റെ ഷോറൂമിലാണ്. മലപ്പുറം വിട്ടു എറണാകുളത്തേക്ക് എത്തിക്കണു. നമ്മളെ കാർ ആൻഡ് ബൈക്കിന്റെ ഷോറൂമിലാണ്. കാർ ആൻഡ് ബൈക്കിന്റെ ഷോറൂം നല്ല ഓഫറിലാണ് കൊടുക്കുന്നുണ്ട്. ഗോൾഡ് കോയിൻ ഉണ്ട്, വാറണ്ടി കാര്യങ്ങൾ അങ്ങനെ ഉണ്ട്. കുറെ സംഭവങ്ങൾ, ഏകദേശം ഒരു പത്ത് എഴുപത് നൂറിന്റെ അടുത്ത് വണ്ടികളുണ്ട്. ഏകദേശം ചെറിയ മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. നമ്മളെ കൂടെ ഉള്ളത് മിഥുനായിട്ടാണ്. നമ്മുടെ വീടിലേക്ക് സ്വാഗതം.
അതെ അതെ ആ സുഖം സുഖം, ഉഷാറാണ്.
സുഖല്ലേ? ഉഷാറാണല്ലോ അല്ലേ? ഓക്കെ, ഇതിന്റെ ലൊക്കേഷൻ അതിന് പറഞ്ഞത്
ഇതിന്റെ ലൊക്കേഷൻ നമ്മുടെ ആ, തൃശ്ശൂരിൽ നിന്ന് നമ്മൾ കൊച്ചിയിലേക്ക് വരുമ്പോൾ ഹൈവേയിൽ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ്.
ആ
അത്യാവശ്യം എല്ലാവർക്കും കാണാൻ വേണ്ടി വിസിബിൾ ഉള്ള നല്ല വലിയൊരു ഷോറൂമാണ്.
ഷോറൂം തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ ആലുവ ദേശം എന്ന് പറയും ഈ ലൊക്കേഷൻ.
ആലുവ ദേശമാണ് മെയിൻ ആയിട്ട് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. മെയിൻ റോഡിന്റെ വക്കിന്.
ലൊക്കേഷന്റെ പ്ലേസ് വരുന്നത് മെയിൻ റോഡിൽ തന്നെ, ഹൈവേ തന്നെ, ഹൈവേ തന്നെയാണ്.
ഓക്കെ, ഹൈവേ തന്നെയാണല്ലോ അല്ലേ? ഓക്കെ, എത്ര മുതലുള്ള വണ്ടികൾ തുടങ്ങുന്നുണ്ട്
നമ്മുടെ പ്രൈസ് ലിസ്റ്റ് ഏകദേശം ഒരു ആ, ഒന്നര ലക്ഷം തൊട്ട് ഒരു ഇരുപത് ലക്ഷം വരെയുള്ള വണ്ടികൾ നമ്മുടെ ഉണ്ടത്.
മെയിൻ ആയിട്ടുള്ളത് അല്ലേ? സാധാരണക്കാർക്ക് വണ്ടി വണ്ടികളൊക്കെ ഉണ്ട്.
അതാ
നാനോകളുണ്ട്, സാൻഡ്രോകളുണ്ട്, ഇയോണുകളുണ്ട്, Honda സിറ്റികൾ അങ്ങനെ കൊടുക്കുക.
അതെ,
ഇനി maruthi സെന്നു ആണെങ്കിൽ അത് നമ്മൾ സെറ്റാക്കി കൊടുക്കും.
അത് നമ്മൾ ചെയ്യും.
എല്ലാം കൂടെ വണ്ടികളും കൊടുക്കും.
എല്ലാ വണ്ടികളും നമ്മൾ ചെയ്യും.
ഓക്കെ, പിന്നെ ഗോൾഡ് കോയിന്റെ കാര്യങ്ങളൊക്കെ പറയണ്ടല്ലോ,
അത് നമ്മൾ ഈ ഇയർ എൻഡിങ് ആയതുകൊണ്ട് നമ്മൾ ചെറിയ ഓഫർ വെച്ചാൽ വണ്ടി പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സിന് വൺ ഗ്രാമിന്റെ ഓൾഡ് ഗോൾഡ് കോയിൻ നമ്മൾ കൊടുക്കുന്നു.
കൊടുക്കും. ഇവിടുന്ന് വണ്ടി എടുക്കുക ഏത് കുറഞ്ഞ ഇപ്പൊ ഞാനെടുത്ത് കഴിഞ്ഞാലും കൊടുക്കുവോ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ, എല്ലാം നമ്മുടെ കസ്റ്റമേഴ്സ് ആണല്ലോ.
ഏ ഇവിടുന്ന് ഏത് വണ്ടി എടുത്താലും നമ്മൾ കൊടുക്കും.
നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്നത് ആ ഒരു രീതിയിലാണ്
ആ അതെ. ആ ആ എന്തായാലും അപ്പൊ ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ ഗോൾഡ് കോയിൻ കൊടുക്കും നിങ്ങള്.
ഉറപ്പായിട്ടും.
ഓക്കെ, പിന്നെ വേറെന്താ വാറന്റി കാര്യങ്ങൾ പറഞ്ഞു?
വാറണ്ടി നമ്മളൊരു രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള വണ്ടികൾക്ക് ഒരു പതിനേഴ് വരെ വണ്ടികൾക്ക് നമുക്കൊരു വൺ ഇയർ വാറണ്ടിയും അതിന് ശേഷമുള്ള വണ്ടികൾക്ക് നമ്മൾ രണ്ട് വർഷം വാറണ്ടിയും മഹേന്ദ്രയുടെ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ കൊടുക്കണ്ടല്ലേ?
അത് നമ്മൾ ന്യൂ കാറിൽ എങ്ങനെയാണ് ഒരു വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെയുള്ളൊരു വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഏ നമ്മള് കാർബൺ ബൈക്കിൽ കൊടുക്കും.
അതെ,
ഇപ്പൊ ഇന്ത്യയിൽ ഇപ്പൊ നമ്മളടുത്ത് മാത്രമുള്ള അങ്ങനെ സംഭവങ്ങളല്ലേ വാ
നമ്മൾ മാത്രമേ അങ്ങനെ ഒരു വാറണ്ടി ചെയ്യുന്നതായിട്ട് അറിവുള്ളൂ.
ഇതുവരെ ഉള്ളൂ.
അതെ അതെ,
ഓക്കെ, ഇതിന്റെ ഇടയിൽ വേറെ ആൾ ചെയ്തിട്ടും കൊടുത്തിട്ടൊന്നുമില്ല. ആ ഓക്കെ, നമ്മളിപ്പോ ഇതുവരെ ഓക്കെ.
അറിയില്ല നമുക്ക്. പക്ഷെ നമ്മൾ നമ്മളിത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതെ,
പിന്നെ റോഡ് റോഡ് സൈഡ് അങ്ങനത്തെ പരിപാടികളുണ്ടല്ലോ, ബൈക്കിൽ വണ്ടി കുടുങ്ങി കഴിഞ്ഞാൽ അവര്
ആ നമ്മളൊരു all India road safety assistance നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മളെ വണ്ടികൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് കസ്റ്റമർ എവിടെയല്ലോ ഇന്ത്യ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും എന്തെങ്കിലും വണ്ടി ബ്രേക്ക് ഡൗൺ ആവോ എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ നമ്മളത് സോൾവ് ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ ആ കൊടുക്കും.
അതെ, ഈ കാര്യങ്ങളൊന്നുമില്ല ഒന്നുമില്ല, ഒക്കെ ഫ്രീ ആണ്,
ഓർക്ക് ഫീയോ കാര്യങ്ങളൊന്നും ചേർക്കണോ? ഒന്നുമില്ല, ഒക്കെ ഫ്രീ ആണ്. ഒക്കെ നിങ്ങളെ ഏൽക്കും. ഒരു കൊല്ലത്തിനാണെങ്കിൽ ഒരു രണ്ട് കൊല്ലത്തിനാണെങ്കിൽ നിങ്ങൾ ചെയ്തു കൊടുക്കും.
നമ്മൾ തന്നെ ചെയ്തു കൊടുക്കും.
ഏ അത്ര ഗ്യാരണ്ടി ആണല്ലേ?
അത്രയും ഗ്യാരണ്ടിയാണ്.
പിന്നെ ഫ്ലഡ് മേജർ ആക്സിഡന്റ് ഇല്ലല്ലോ?
ഇല്ല, നമ്മളങ്ങനത്തെ ഫ്ലഡ് വണ്ടികളോ കാര്യങ്ങളോ നമ്മൾ എടുക്കാറില്ല.
ഇല്ല, അതൊക്കെ ഗ്യാരണ്ടി ആണ്.
ഗ്യാരണ്ടിയാണ്.
ഓക്കെ, അപ്പൊ ഒക്കെ വീഡിയോയിൽ ഇങ്ങനെ കാണാം കാണാലോ അല്ലേ?
എല്ലാം നമുക്ക് വീഡിയോയിൽ നമുക്ക് കാണാം, ഷോറൂം കാണാം. അതെ,
ഓക്കെ, അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കാ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം.
ചേട്ടാ, ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടേണ്ടത് സിയാസുമെന്നുള്ളല്ലേ സെഡാൻ വണ്ടി?
അതെ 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 അതെ.
ഓക്കെ, എങ്ങനെ ഡീറ്റെയിൽ ഉണ്ട്?
അപ്പൊ ഈ വണ്ടി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡല് maruthi സുസുക്കി സിയാസ് ആണ്, സിഗ്മ എന്ന് പറഞ്ഞ വേരിയന്റ്.
ആ ഓക്കെ,
ഇതൊരു ഡീസൽ ഹൈബ്രിഡ് വണ്ടിയാണ്.
ഡീസൽ ഹൈബ്രിഡ് ആണല്ലേ?
അതെ, ഹൈബ്രിഡ് ആണ്.
ഓക്കെ,
അപ്പൊ നമ്മുടെ ഹൈബ്രിഡിന്റെ ഒക്കെ ഒരു കാലമാണല്ലോ. അപ്പോൾ ഇതൊരു റയറസ്റ്റ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്.
ആ അതെ അതെ,
നല്ല മൈലേജ് ഉണ്ട്. ഒരു twenty one to twenty two വരെ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
ആ, ഒരു സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ, ഇത് കിലോമീറ്ററിന്റെ കാര്യങ്ങളെ
കിലോമീറ്റർ ഏകദേശം ഒരു ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആകെ ലോ കിലോമീറ്റർ വണ്ടിയാണ്.
അതെ, ലോ കിലോമീറ്റർ വണ്ടിയാണ്. നല്ലൊരു കളറാണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, ഉള്ള വണ്ടി.
ആ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പ്രോപ്പർ സർവീസും കാര്യങ്ങളും ഉള്ളൊരു വണ്ടിയാണ്.
ഓക്കെ, പിന്നെ എത്ര നമ്മൾ വണ്ടിക്ക് ചോദിക്കുന്നതിന്?
ഈ വണ്ടിക്ക് നമ്മളൊരു രണ്ട് വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ,
വണ്ടിയുടെ വില വരുന്നത് ഏകദേശം ഒരു ഏഴ് ലക്ഷത്തി ഇരുപത്തോരായിരം രൂപയാണ് വണ്ടിയുടെ വില വരുന്നത്.
ഇരുപത്തൊന്നായിരം.
അതെ, അപ്പൊ നമുക്ക് ആ, നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ ഒരു വൺ ലാക്കിനൊക്കെ നമുക്ക് ഈ വണ്ടി ഇറക്കാം, ലോൺ ചെയ്ത്.
ഓക്കെ, ആ വൺ ലാക്കിന് നമുക്ക് സെഡാൻ വണ്ടി, ഹൈബ്രിഡ് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ,
വേറെ റീപ്ലേസ് മേജർ ആക്സിഡന്റ് എന്തെയുണ്ടോ?
ഒന്നുമില്ല.
ഒരു പരിപാടി ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഓക്കെ, പിന്നെ ആ ഗോൾഡ് കോയിൻ അങ്ങനത്തെ കുറേ ഫീച്ചേഴ്സ് വേറെ ഉണ്ടല്ലോ ഈ ഡിസംബർ ആയതുകൊണ്ട് ഉണ്ട്.
ആ, നമ്മൾ ആ അതുണ്ടോ ഡിസ്കൗണ്ട് ഓഫർ ആയതുകൊണ്ട് ഉണ്ട് ഉണ്ട്.
ഗോൾഡ് കോയിൻ ഉണ്ട്. അതേമാതിരി തന്നെ വേറെ വാറന്റികൾ എന്തൊക്കെയാ ഉള്ളത്?
വേറെ നമ്മൾ പറഞ്ഞില്ല, നമ്മൾ ഈ രണ്ട് വാറണ്ടി പീരീഡ് കഴിഞ്ഞൊരു വെഹിക്കിളാണിത്.
ആ,
നമ്മൾ പോരാത്തതിന് നമ്മുടെ കമ്പനിയിൽ നിന്ന് മഹേന്ദ്ര വക നമ്മൾ രണ്ട് വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
റോഡ് സൈഡ് അസിസ്റ്റ് അങ്ങനെ ഉണ്ടോ?
ആ, പിന്നെ നമ്മൾ all India road side assistance provide ചെയ്യുന്നുണ്ട്. ഈ വണ്ടി നമ്മൾ ഇന്ത്യയിൽ എവിടെ വെച്ചാണല്ലോ എന്തൊരു ബ്രേക്ക് ഡൗൺ അങ്ങനത്തെ ഇഷ്യൂ വന്നാലും നമ്മുടെ ഫ്രാഞ്ചൈസിന്ന് വന്നാൽ റെഡിയാക്കി തരും.
ഉണ്ടല്ലോ അല്ലേ? ആ ഓക്കെ, അവർക്ക് ഫീസിന്റെ പ്രശ്നം വരൂല, ഒന്നും നമ്മൾ അറിയേണ്ട ആവശ്യമില്ല.
ഇല്ലില്ല ഇല്ല ഇല്ലില്ല, ഒന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല.
വിളിച്ചു കഴിഞ്ഞാല് നേരെ വന്നാണ് അവർ കൊണ്ടുപോകും, കൊടുക്കുമല്ലേ?
നേരെ വരും, നമ്മുടെ വണ്ടി റെഡിയാക്കി തരും, ചെയ്തു തരും. അതെ, അത്ര കാരണമാണ് ഇത് മറ്റൊരു ഷോറൂംസും അങ്ങനെ ചെയ്തു കൊടുക്കുന്ന ഒരു നമുക്ക് കാണാൻ കഴിയും.
അത്ര ഗ്യാരണ്ടിയാണ്. ഇത് വന്നിട്ടില്ലല്ലേ?
യൂസ്ഡ് കാറിൽ ഒരു വേറൊരു സെഗ്മെന്റിൽ ആരും ചെയ്യുന്നതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല.
നമ്മളെ ഇതിലാണ് ഫസ്റ്റ് വന്നത്.
അതെ അതെ അതെ
ഓക്കെ, അടുത്ത വണ്ടി ടാറ്റന്റെ ടിയാഗോ അല്ലേ?
അതെ. ഇതൊരു രണ്ടായിരത്തി പത്തൊൻപത് മുതൽ മോഡൽ ടാറ്റ ടിയാഗോ ആണ്.
ആ
എക്സ് ഇസഡ് പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റാ.
ആ ഓക്കെ,
ഇതൊരു പെട്രോൾ ഓട്ടോമാറ്റിക് വെഹിക്കിളാ.
ആ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പ്, ഒരു എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ, ഓടിക്കുന്നുണ്ട്.
അതെ, നല്ല നീറ്റ് വണ്ടിയാണ്. അലോയ്സ് വരുന്നുണ്ട്.
ആ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഈ വണ്ടിക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ രണ്ട് വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്. ഓക്കെ, ഹിസ്റ്ററിന്റെ പുറമെ വേറെ കിട്ടൂലേ?
അതെ അതെ.
ഓക്കെ, എത്ര നമ്മള് വണ്ടിക്ക് ചോദിക്കണ്ടെന്നല്ലേ?
വണ്ടിക്കൊരു നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് വണ്ടിയുടെ വില.
എന്തായാലും നെഗോഷ്യബിൾ ആക്കാറല്ലേ?
ആ, നെഗോഷ്യബിൾ ആണ്. നമ്മളൊരു ഫിക്സഡ് റേറ്റ് അല്ല. നമ്മൾ ഷോറൂമിലേക്ക് നേരിട്ട് കസ്റ്റമർ വന്നു കഴിയുമ്പോൾ നമ്മൾ എങ്ങനെ പോലും ഡിസ്കൗണ്ട് നമ്മൾ ചെയ്യാറുണ്ട്.
ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ.
പിന്നെ അതിന്റെ പുറമെ ഈ ഗോൾഡ് കോയിന്റെ ഓഫർ, പിന്നെ വാറണ്ടി കാര്യങ്ങള്
ആ, അത് നമ്മൾ ഇയർ എൻഡിങ് ആയതുകൊണ്ട് അങ്ങനെ കുറച്ച് ഓഫേഴ്സ് ഇപ്പോൾ വരുന്നുണ്ട്.
ഡിസംബറിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ, ഡിസംബറിൽ മാത്രമേക്കാണ് ഇപ്പോൾ ഉള്ളത്. അതെ, കിട്ടുള്ളൂ.
ഓക്കെ, ഗോൾഡ് കോയിൻ എന്തായാലും ഡിസംബറിലേ കിട്ടുള്ളൂ.
അതെ, ഇല്ലില്ല.
ഓക്കെ, ജനുവരി കിട്ടൂലല്ലോ. ഇതിപ്പോ പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ ഇതിന് ഏകദേശം ഒരു ഫോർട്ടീൻ ടു ഫിഫ്റ്റീൻ റേഞ്ച് ഒക്കെയാണ് ഇതിൻ്റെ മൈലേജ് വരുന്നത്.
മാക്സിമം മൈലേജിനാണ് നമ്മൾ പറയണ്ടല്ലേ?
അതെ, അത്ര. അതെ,
അത്രയും സേഫ്റ്റി ഫീച്ചേഴ്സ് വരണ്ട ടാറ്റന്റെ വണ്ടി.
പിന്നെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണല്ലോ ഈ വണ്ടിയുടെ ഒരു റേറ്റിംഗ് വരുന്നത്.
ആ അതെ അതെ അതെ. അടുത്ത വണ്ടി പിന്നെ പോളോ അല്ലേ?
അതെ, ഇത് നമ്മുടെ വോക്സ് വാഗന്റെ പോളോ രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ഫോക്സ് വാഗന്റെ പോളോ. ആ, പതിനേഴാണ്
അതെ, ഇതൊരു രണ്ടായിരത്തി പതിനേഴ് പോളോ പെട്രോൾ മാനുവൽ ആണ്.
മാനുവൽ അല്ലേ?
അതെ, കംഫർട്ട് ലൈൻ എന്ന് പറഞ്ഞൊരു വേരിയന്റാണ് വരുന്നത്.
ഇത് ഫുൾ ഓപ്ഷൻ അല്ലല്ലേ?
ഫുൾ ഓപ്ഷൻ അല്ല,
പക്ഷെ അലവിലൊക്കെ ചെയ്തു അല്ലേ?
അലോയ് ഒക്കെ നമ്മൾ ചെയ്തേക്കുന്ന വണ്ടിയാണ്.
എക്സ്ട്രാ ചെയ്താണ്.
അതെ, ലാസ്റ്റ് ഓണർ ചെയ്തതാണ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് കിലോമീറ്റർ
എന്തോ കിലോമീറ്റർ ഏകദേശം ഇരുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതും സിംഗിൾ ഓണർ ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്, ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ
ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിയിൽ കവർ കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളി വണ്ടി അല്ലേ?
അതെ അതെ.
എത്ര നമ്മള് വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
വണ്ടിയുടെ വില വരുന്നത് ഏകദേശം ഒരു അഞ്ച് തൊണ്ണൂറ്റഞ്ചാണ് വണ്ടിയുടെ വില വരുന്നത്.
എന്താ നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
നെഗോഷ്യബിൾ ആണ്, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. പിന്നെ നമ്മളിതിന് ലോണൊക്കെ ചെയ്യാം.
ആ ആ ഇപ്പൊ ഏകദേശം എത്ര വേണം ഇപ്പൊ വണ്ടി ഇറക്കണമെങ്കിൽ?
പിന്നെ ഏകദേശം ഒരു വൺ ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ലോൺ ചെയ്യാവുന്നേ ഉള്ളൂ.
വണ്ടി ഇറക്കാലോ അല്ലേ?
ആ, വൺ ലാക്കിന് നമുക്ക് ഇറക്കാം വണ്ടി.
ഓക്കെ. പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടുന്നത്?
മൈലേജ് ആകുമ്പോൾ ഇത് വൺ ലിറ്റർ എഞ്ചിനാണ്.
ആ
അതിന് ഏകദേശം ഒരു പതിനാല് ആ ഉള്ളിലായിട്ട് ഒരു മൈലേജ് ആയിരിക്കും കിട്ടുക.
പതിനഞ്ചിന്റെ ഉള്ളിലായിട്ട് നമുക്ക് മെയിൻ ആയിട്ട് പറയാലോ അല്ലേ? വേറെ റീപ്ലേസ് ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
പിന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ എന്തോ റീപ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
റീപ്ലേസ് ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ആ ഒന്ന് വൃത്തിയാക്കണ്ട, വണ്ടി ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ.
ഒന്ന് കേക്ക് വൃത്തിയാക്കണ്ടല്ലേ? ഓക്കെ.
അപ്പോൾ ഏറ്റവും മച്ച് ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു വെഹിക്കിളാണ്. നമുക്കറിയാം സേഫ്റ്റിയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ നമ്പർ വൺ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്.
നല്ല പവറുള്ള വണ്ടി അല്ലേ?
നല്ല പവറുള്ള വണ്ടിയാണ്.
ഏതൊരാളും ഇഷ്ടപ്പെടുന്ന വണ്ടി.
അതെ,
ഓക്കെ. വൺ ലാക്ക് ഉണ്ടെങ്കിലും വണ്ടി ഇറക്കാം, വേറെ പണി കാര്യങ്ങളൊന്നും ഫുൾ പക്ക ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ആ ലോ കിലോമീറ്റർ വണ്ടി.
ഓക്കെ. വണ്ടി Honda ന്റെ ഡബ്ല്യു ആർ വില്ലേ?
അതെ, അടുത്ത് നമ്മൾ ഇനി പരിചയപ്പെടാൻ പോകുന്നത് Honda യുടെ രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ഡബ്ല്യു ഡബ്ല്യു ആർ വി ആണ്.
ആ
ഇതൊരു സെക്കൻഡ് വേരിയന്റ് വരും. അലോയ്സ് ഒക്കെ ഉണ്ട്,
ആ ഓക്കെ. അലൈസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ? സെക്കൻഡ് വേരിയന്റ് ആണല്ലേ?
അലോയ്സ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അതെ, സിംഗിൾ ഓണർ ആണ്, പെട്രോൾ മാനുവൽ ആണ്.
ആ ഓക്കെ. കിലോമീറ്റർ ഓടിക്കണ്ട എത്ര
കിലോമീറ്റർ ഏകദേശം ഒരു പത്തൊൻപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ആ സിംഗിൾ ഓണർഷിപ്പിൽ.
ആകെ ഓടിയിട്ടുള്ളൂ. അപ്പൊ കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ജെനുവിനിറ്റി വണ്ടിയൊക്കെ അല്ലേ?
ആ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് വർഷം വാറണ്ടി ഉണ്ട്.
ആ പിന്നെ ഗോൾഡ് കോയിന്റെ ഓഫർ അതും ഉണ്ട്.
ഗോൾഡ് കോയിൻ്റെ ഓഫർ അതും നിൽക്കുന്നുണ്ട്.
ഓക്കെ. സീറ്റാർ ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ ചെയ്തുള്ളല്ലേ?
ആ നല്ല ലെതർ സീറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഉള്ളൊരു സീറ്റിംഗ് ആണ്.
ഓക്കെ. എത്ര നമ്മള് വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന റേറ്റ്
ഏകദേശം ഒരു ഏഴ് ഇരുപത്തഞ്ചാണ് ഈ വണ്ടി വില വരുന്നത്.
ചോദിക്കണ്ടല്ലേ?
അതെ, നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്.
എന്തായാലും നെഗോഷ്യബിൾ ആ റേറ്റ് ആണ്. ലോണ് കാര്യങ്ങളൊക്കെ ഏകദേശം
ലോണ് കാര്യങ്ങൾ ഈ വണ്ടി നമുക്കൊരു ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഈ വണ്ടി ഇറക്കാം, നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറിന്.
വണ്ടി ഇറക്കാലോ അല്ലേ? ഓക്കെ. അതേമാതിരി തന്നെ എത്ര മൈലേജ് കിട്ടുന്നത്?
മൈലേജ് ഈ പറഞ്ഞ പോലെ ഒരു പതിമൂന്ന് പതിനാല് ആ റേഞ്ച് ആയിരിക്കും വണ്ടിയുടെ മൈലേജ് വരുന്നത്.
പെട്രോൾ അല്ലേ ഫീൽ ചെയ്യുന്നുണ്ട്?
അതെ, പെട്രോൾ ആണ്, പെട്രോൾ മാനുവൽ ആണ്.
പെട്രോളാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ. എന്തായാലും ഒരു പതിമൂന്ന് പതിനാലിനുള്ളിൽ മൈലേജ് പറയാലോ അല്ലേ?
ആ ഒരു മൈലേജ് ആണ് കിട്ടുന്നത്. നല്ല ഡ്രൈവിംഗ് കംഫർട്ട് ഉള്ളൊരു വണ്ടിയാണ്, പവറുണ്ട്, നല്ല സ്പേഷ്യസ് ആണ് വണ്ടി.
നല്ല പവർ ഉള്ളാണ്ട് അല്ലേ എക്സ് യു അല്ലേ? ആ
നല്ലൊരു എസ് യു വി സെഗ്മെന്റിൽ നല്ലൊരു വണ്ടിയാണ്, പക്കാ വണ്ടിയാണ്.
ഫുൾ പക്ക പക്ക വണ്ടി അല്ലേ? ഡസ്റ്റർ അല്ലേ? പെട്രോൾ ആണല്ലേ?
അതെ അതെ അതെ, നമ്മുടെ റെനോൾട്ടിന്റെ ഡസ്റ്ററിന്റെ രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
എങ്ങനെയില്ലേ? ആ
ഇതൊരു പെട്രോൾ മാനുവൽ വണ്ടിയാണ്.
പെട്രോൾ മാനുവൽ അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓടിക്കുന്നുണ്ടല്ലേ?
അതെ,
ഇത് കമ്പനി ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടിയല്ലേ?
കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ
അലോയ് വീൽസ് വീൽസ് വരുന്നില്ല.
ഓക്കെ. അലവിലൊന്നും ഇല്ലല്ലേ അല്ലേ?
ഇല്ല ഇല്ല, ആർ എക്സ് എൽ എന്ന് പറഞ്ഞൊരു വേരിയന്റാണ് വരുന്നത്.
ഇത് ഓപ്ഷനാ വരണ്ടേ? ഓപ്ഷനാ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ,
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ രണ്ട് വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
ഇന്റീരിയേഴ്സ് ഒക്കെ നല്ല നീറ്റാണ്.
കവർ കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളിയാക്കി അല്ലേ? റിവേഴ്സ് ക്യാമറ ഒക്കെ ചെയ്തു നഷ്ട റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ, നല്ല നീറ്റ് വണ്ടിയാണ്. എന്തോ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന റേറ്റ്?
വണ്ടിയുടെ വില ഏകദേശം ഒരു ആറ് പതിനഞ്ചാണ് വരുന്നത്.
ചോദിക്കും. എന്നാൽ നെഗോഷ്യബിൾ ആക്കാറല്ലേ?
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
ലോണൊക്കെ എത്ര കയറുമ്പോ?
ലോൺ ഈ വണ്ടിക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറിന് ഒരു തൊണ്ണൂറായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇറക്കാം, വണ്ടി ഇറക്കാൻ പറ്റും.
ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ? ഓക്കെ. ഇപ്പൊ നല്ല പ്രൊഫൈലാണ്, ഫുൾ ഓൺ കയറും ഇല്ലല്ലോ?
ഫുൾ ലോൺ നമ്മൾ ചെയ്ത്, നമ്മൾ യൂസ്ഡ് കാറിൽ ആരും ഫുൾ ലോൺ ചെയ്യില്ല, ഇല്ലില്ല.
ഇല്ലല്ലേ? മാക്സിമം ഒരു പത്തൻപതിനായിരം മുടക്കി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
മാക്സിമം ഒരു എൺപത്തഞ്ച് ശതമാനം തൊണ്ണൂറ് ശതമാനം വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ, യൂസ്ഡ് കാറിൽ.
ഓക്കെ. പിന്നെ നിങ്ങൾ ഈ ഓഫർ വാറണ്ടി കാര്യങ്ങൾ അങ്ങനൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, രണ്ട് വർഷം വാറണ്ടി ഉണ്ട്.
ആ, എല്ലാ സംഭവം ഉണ്ട്. പെട്രോൾ ആണ് ഇത് വരുന്നില്ലേ?
പെട്രോളാണ്.
പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും ഈ വണ്ടിക്ക്?
മൈലേജ് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ആ റേഞ്ച് ആയിരിക്കും മൈലേജ്.
എന്തായാലും മൈലേജ് കിട്ടും.
അതെ
ഓ, അടുത്ത Honda ന്റെ വി ആർ വിലെ സെവൻ സീറ്റ് വണ്ടി അല്ലേ?
അതെ അതെ. ഇതൊരു രണ്ടായിരത്തി പതിനേഴ് Honda B R V V എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ആ
ഇതൊരു പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. സി വി ടി ട്രാൻസ്മിഷനാണ് വരുന്നത്.
ആ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
അതെ, സി വി ടി ട്രാൻസ്മിഷൻ ആണ്.
ഓക്കെ.
അത്യാവശ്യം കാല് കൊടുത്താൽ നല്ല റെസ്പോൺസ് ഉള്ളൊരു വണ്ടിയാണ്. സെവൻ സീറ്റർ വണ്ടിയാണ്.
ഓ നല്ല. ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഏകദേശം ഒരു അറുപത്തിയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ വണ്ടിക്ക്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ?
Single ownership.
Okay. വേറെ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
വേറെ റീപ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ഒന്നുമില്ല.
ഇന്റീരിയേഴ്സ് ഒക്കെ നല്ല നീറ്റാണ്.
ഓക്കെ. കവർ കാര്യങ്ങളും ചെയ്യാണ്ടല്ലേ?
ചെയ്യാനുണ്ട്.
ഓക്കെ. വേറെ മേജർ പരിപാടിയൊന്നുമില്ല.
ഒരു സ്റ്റാൻഡേർഡ് കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അലോയ്സ് ഉണ്ട്.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാൽ?
വണ്ടിക്ക് ഏകദേശം ഒരു ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
എന്തായാലും നെഗോഷ്യബിൾ ആണ്.
ആ, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. നമുക്ക് ലോൺ ചെയ്യാം.
ഓക്കെ ഓക്കെ,
ലോൺ വേണ്ട കസ്റ്റമേഴ്സ് നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും. രണ്ട് വർഷം വാറന്റി ഉണ്ട്.
കൊടുക്കും ചെയ്യല്ലേ? ആ, വാറണ്ടി ഉണ്ട്.
അതെ, ഗോൾഡ് കോയിൻ്റെ ഓഫർ വേറെ ഉണ്ട്.
ഗോൾഡ് കോയിന്റെ ഓഫർ വേറെ ഉണ്ട്. ഓക്കെ. ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഓട്ടോമാറ്റിക് ആകുമ്പം സി വി ടി ട്രാൻസ്മിഷനും കൂടി ആണ്ട് ഏകദേശം ഒരു പതിമൂന്ന് പതിനാലായിരിക്കും ഇതിൻ്റെ ഒരു മൈലേജ് വരുന്നത്.
ഏ പതിനഞ്ചിന്റെ ഉള്ളിൽ നമുക്ക് മൈലേജിനാരും പറയാലോ അല്ലേ?
മൈലേജ് കാര്യങ്ങൾ ഉറപ്പായിട്ടും കിട്ടും.
വേറെ എടുക്കുന്നവർക്ക് വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ഇല്ല ഇല്ല, അതെ അതെ. എഞ്ചിൻ സൈഡ് പിന്നെ Honda യുടെ കാര്യം കൊണ്ട് പറയണ്ടല്ലോ, നല്ല എഞ്ചിനാണ്.
ആ, ഓക്കെ. കംപ്ലൈന്റ് കാര്യങ്ങളും എല്ലാം വരൂല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. വണ്ടി അൾട്ടോ കേട്ടണില്ലേ?
അതെ, ഇതൊരു രണ്ടായിരത്തി പത്തൊൻപത് ആൾട്ടോ കെ ടെൻ ആണ്.
ആ,
ഒരു വി എക്സ് ഐ എന്ന് പറഞ്ഞൊരു വേരിയന്റ് ആണ്.
വി എക്സ് ആണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
അതെ അതെ. ആ, ഫുൾ ഓപ്ഷൻ ആണ്.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഏകദേശം ഒരു മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, കോടിക്കുണ്ട്.
പെട്രോൾ മാനുവൽ സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് അല്ലേ?
അതെ,
ലോ കിലോമീറ്റർ വണ്ടിയാണല്ലേ?
ലോ കിലോമീറ്റർ വണ്ടി.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ റീപ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റ് വണ്ടി. ഇന്റീരിയേഴ്സ് ഒക്കെ ആണല്ലോ നല്ല നീറ്റ് വണ്ടിയാണ്, നല്ല ഉഷാർ വണ്ടിയാണ്.
നല്ല ഉഷാർ വണ്ടിയാണല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
വണ്ടിയുടെ വില ഏകദേശം ഒരു മൂന്ന് അറുപത്തഞ്ചാണ്.
ചോദിക്കുന്നുണ്ട്. എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആണ്.
അതെ, നെഗോഷ്യബിൾ ആണ്, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. പിന്നെ നമുക്ക് ലോൺ ചെയ്യാം.
ഓക്കെ
രണ്ട് വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഗോൾഡ് കോയിൻ വേറെ കിട്ടും.
വേറെ നമ്മൾ ഇയർ എൻഡിങ്ങിന്റെ ഓഫറായ ഗോൾഡ് കോയിൻ ഉണ്ടാവും.
ആ,
അപ്പൊ എത്രയും സമയം കളയാതെ എത്രയും വേഗം വണ്ടി നോക്കുന്നവര് ബുക്ക് ചെയ്യാന്നുള്ളതാണ്.
ബാഗ് എടുക്കുക, അത്രേ ഉള്ളൂ അല്ലേ? അത് ഈ ഡിസംബർ മാത്രമല്ല ഈ ഓഫറുകളല്ലേ?
ഓഫറുകൾ കിട്ടുകയുള്ളൂ.
ഓക്കെ. ഏകദേശം ഒരു പത്ത് അൻപതിനായിരം രൂപ വണ്ടി ഇറക്കാൻ പറ്റുമോ?
വണ്ടി ഇറക്കാൻ പറ്റും.
അല്ല, അമ്പതിനായിരം രൂപ ഇറക്കാമല്ലോ അല്ലേ?
അതെ,
ഓക്കെ. ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഇതിന് ഏകദേശം ഒരു പതിനഞ്ച് പതിനാറൊക്കെ മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് ഉണ്ടാവും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. സാൻഡ്രോ അല്ലേ?
നമ്മുടെ Hyundai യുടെ രണ്ടായിരത്തി പത്ത് മോഡൽ സാൻഡ്രോ, നല്ല കളറാണ്, നല്ല നീറ്റ് വണ്ടിയാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
സാധാരണ ചെറുവണ്ടി. ആ ആ നീറ്റാ വൃത്തിയുള്ള വണ്ടി അല്ലേ? പത്ത് മോളിൽ പേപ്പർ ആയിട്ടില്ലല്ലോ അല്ലേ? എന്തായാലും രണ്ട് വർഷം ഉണ്ടല്ലോ അല്ലേ?
അതെ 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 രണ്ട് വർഷം കൂടെ നമുക്കത് ടെസ്റ്റിന് മുമ്പ് യൂസ് ചെയ്യാം. പക്ഷേ അതെ അതെ ഇപ്പൊ ടെസ്റ്റിലേക്ക് എത്തുവാണെങ്കിൽ പോലും അത്യാവശ്യം ചെറിയ പണികളേ ഉണ്ടാവുള്ളൂ, വലിയ ആ അത്രേ ഉള്ളൂ.
ഓക്കെ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ.
അല്ലാണ്ട് വേറെ നല്ല നീറ്റ് വണ്ടിയാണ്.
വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
ആ ഏകദേശം ഒരു എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി, അത്ര ഓടിയിട്ടുള്ളൂ.
ഏ അത്ര ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ തന്നെ ആയിക്കാറല്ലേ?
ജെനുവിൻ കിലോമീറ്റർ തന്നെയാണ്.
ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
Ownership single ownership.
ആ സിംഗിൾ ആയിട്ടുള്ളൂ ഇപ്പോഴും?
അതെ അതെ
ഓ, റീപ്ലേസ് ഉണ്ടോ എന്നാല്?
റീപ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
വണ്ടിയുടെ വില ഏകദേശം ഒരു ഒന്ന് അറുപത്തഞ്ച് വരും.
എന്തായാലും കുറവുണ്ടാവും.
കുറവ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ, ഇതിന് ഓഫർ കാര്യങ്ങള് വാറണ്ടി കാര്യങ്ങൾ ഉണ്ടാവോ?
നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടിക്ക് നമ്മൾ വാറണ്ടി പ്രൊവൈഡ്, നമ്മൾ രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള വണ്ടികൾക്ക് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുള്ളൂ പറയുന്നുള്ളൂ.
മെയിനായിട്ട് നമ്മൾ പറയണ്ടല്ലേ, ഇതിന് വാറണ്ടി ഉണ്ടാവില്ല. ഇവിടുന്ന് എടുക്കുമ്പോ എഞ്ചിന് മെക്കാനിക് കണ്ടീഷൻ ആയിക്കാരം,
വാറണ്ടി ഉണ്ടാവില്ല. ആ നമുക്ക് വന്ന് കസ്റ്റമറിനെ ഒരു മെക്കാനിക്കിനെ ഒന്ന് ചെക്ക് ചെയ്ത് വണ്ടി എടുത്താൽ മതി.
ചെക്ക് ചെയ്ത് ഉറപ്പ് ചെയ്ത് എടുക്കാമല്ലോ അല്ലേ?
ആ ഉറപ്പ് ചെയ്ത് എടുത്താൽ പെട്രോൾ ആകുമ്പോൾ ഇതിന് ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടുന്നൊരു വണ്ടിയാണ്.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
അതെ,
ഓക്കെ, എന്തായാലും സാധാരണക്കാരൻ ഉപയോഗിക്കുമ്പോൾ ഏകദേശം ആ ലെവലാണല്ലേ?
ആ ലെവലിൽ തന്നെ മൈലേജ് കിട്ടും. പിന്നെ നല്ലൊരു കളറാണ്, നല്ല പ്രസൻസ് ഉള്ള ഒരു വണ്ടിയാണ്.
ഓക്കെ, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ഈ ഒരു
ഓക്കെ, റെഡി ആയിക്കോ. ഇതിന്മേ ലോൺ കയറൂലല്ലോ,
ഇതിൽ നമുക്ക് ലോൺ ചെയ്യാൻ പാട ബുദ്ധിമുട്ടാണ്. കാരണം രണ്ടായിരത്തി പത്ത് വണ്ടി ആയതുകൊണ്ട് അധിക ബാങ്ക്സും ചെയ്യാൻ ചാൻസ് വളരെ കുറവാണ്.
ബുദ്ധിമുട്ടാണല്ലേ? ഓക്കെ, റെഡി ആയിക്കോ, വണ്ടി ഇറക്കാം.
അതെ അതെ ഇത് നമ്മളെ
വീണ്ടും സാധാരണക്കാരെ വണ്ടിയില്ലേ നാനോ? ഞാൻ കണ്ടില്ലേ ഉണ്ട്.
മാർക്കറ്റിൽ ഏറ്റവും വെറൈറ്റി ആയിട്ട് ഇറങ്ങിയ ഒരു വണ്ടിയായിരുന്നു ടാറ്റ നാനോ.
ആ
അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വെഹിക്കിളാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ്, ഏകദേശം ഒരു എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് എഴുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
അതെ അതെ
ഓക്കെ, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ്.
ഓക്കെ,
ഹിസ്റ്റ് എക്സ് ടി എന്ന് പറഞ്ഞൊരു വേരിയന്റ് ആണ്.
ടെസ്റ്റ് ആണ്. ബാക്കിൽ ഡിക്കൊക്കെ ഓപ്പൺ ആക്കാൻ പറ്റുമല്ലോ അല്ലേ?
ബാക്കിൽ ഡിക്കിയൊക്കെ ഓപ്പൺ ആക്കാൻ പറ്റും.
ഓക്കെ, വേറെ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
അത്യാവശ്യം നല്ല സ്പേഷ്യസ് ഉള്ള വെഹിക്കിളാണ്. വേറെ റീപ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
വണ്ടിയുടെ വില വരുന്നത് ഒന്ന് നാൽപ്പതാണ്.
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, റെഡി. ഇതുമ്മേ ലോൺ കയറുമോ? ഇല്ലല്ലോ,
ഇതിന് ലോണ് നമുക്ക് നമുക്ക് നോക്കാം, നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്ന വെഹിക്കിളാണ്.
അന്വേഷിച്ച് നോക്കല്ലേ. ആളുകൾ വരുന്നനുസരിച്ച് മാക്സിമം പ്രൊഫൈൽ നോക്കി ചെയ്യാലോ അല്ലേ?
അന്വേഷിച്ച് നോക്കാം. അതെ അതെ മാക്സിമം പ്രൊഫൈൽ നോക്കി നമുക്കത് റെഡിയാക്കി കൊടുക്കാം.
എന്തായാലും മൈലേജ് ഉള്ള വണ്ടി ഉള്ളത്
അത്യാവശ്യം നല്ല മൈലേജും ഉണ്ട്. നമ്മുടെ സിറ്റി സിറ്റി യൂസിനാണല്ലോ സുഖമായിട്ട് യൂസ് ചെയ്യാം നമുക്ക്.
ഏകദേശം എത്ര കിട്ടുമ്പോ?
ഇപ്പോൾ നമ്മുടെ വീട്ടിലൊരു അഡീഷണൽ പർപ്പസിന് ഒരു വെഹിക്കിൾ വേണമെങ്കിൽ ഏറ്റവും നല്ല ഓപ്ഷൻ നാനോ തന്നെ ആയിരിക്കും. ഇപ്പോൾ ലേഡീസിനാണല്ലോ യൂസ് ചെയ്യാം.
അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. ഒരു ഇരുപതിന്റെ മേപ്പിട്ട് എന്തായാലും മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ അതെ
എല്ലാം കൊണ്ട് ഉഷാറാണ്. വേറെ റീപ്ലേസ് മേജർ പരിപാടി ഒന്നും ഇല്ല.
ഒന്നുമില്ല, പക്ക ക്ലിയർ വണ്ടി.
ഫുൾ പക്ക ക്ലിയർ വണ്ടില്ലേ? ഓക്കെ, വണ്ടി നിസാൻ മൈക്ര അല്ലേ? അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ, ഇതൊരു രണ്ടായിരത്തി ആ ഇതൊരു ഓട്ടോമാറ്റിക് ആണ്.
ആ ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡല് നിസാൻ മൈക്ര എക്സൽ എന്ന് പറഞ്ഞ ഒരു വെഹിക്കിളാണ്.
എക്സൽ ആണ് ഓപ്ഷൻ വരുന്നത് അല്ലേ?
അതെ, ഇതൊരു ഈ കളർ അത്യാവശ്യം നല്ല അട്രാക്റ്റീവ് കളറാണ്. അകത്തൊരു ഇന്റീരിയർ ബീജ് കളർ വരുന്നുണ്ട്. നല്ല ഒരു സ്റ്റാൻഡേർഡ് ഒരു കളർ കോംബോ ആണ് വരുന്നത്.
ഓക്കെ, കിലോമീറ്റർ എത്ര തന്നെ?
കിലോമീറ്റർ ഏകദേശം ഒരു അമ്പതിനായിരം കിലോമീറ്റർ ആണ് ഈ വണ്ടി ഓടിയേക്കുന്നത്.
ഓണർഷിപ്പ് എത്ര
ഓണർഷിപ്പ് സിംഗിൾ ഓണർ തന്നെ.
നിലവിലുള്ളത് അല്ലേ?
അതെ, petrol automatic C V T transmission.
വേറെ ആ സി വി ടി ആണല്ലേ? ഓ അതെ അതെ.
അതെ, നല്ല സുഖമാണ് ഇത് ഓടിക്കാൻ.
ഇന്ത്യയിലെ നല്ല അത്യാവശ്യം നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വെഹിക്കിളാണ്, നല്ല വണ്ടിയാണ്.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
വണ്ടിക്ക് വില ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപ റേറ്റ് വരുന്നുണ്ട്.
ഓക്കെ, എന്തായാലും നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ആ, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ലോണ് കാര്യങ്ങളൊക്കെ ഏകദേശം എത്ര കയറും ഇപ്പോ?
നമ്മൾ പിന്നെ പിന്നെ നമ്മളൊരു വൺ ഇയർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ, ഗോൾഡ് കോയിൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഇയർ എൻഡിങ് ആയതുകൊണ്ട് ആ ഒരു ഗോൾഡ് കോയിൻ്റെ ഓഫർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
ആ, ഏകദേശം ഒരു പതിനഞ്ച് പതിനാല് റേഞ്ചാണ് ഇതിനൊരു മൈലേജ് വരുന്നത്.
എന്തായാലും പെട്രോൾ ഓട്ടോമാറ്റിക് ആ ലെവലിൽ കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതെ അതെ, ധൈര്യമായിട്ട് കൊടുക്കാം.
ഏകദേശം ഒരു പത്ത് അൻപതിനായിരം ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമോ?
ആ, ഒരു ബ- അത്ര നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമറിന് ഒരു അമ്പതിനായിരം ഒക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ അമ്പത് തൊട്ട് ഒരു എഴുപത് റേഞ്ചിൽ.
ഉണ്ടെങ്കിൽ ഇറക്കാം അല്ലേ? നമ്മളെന്തായാലും പ്രൊഫൈലാണ് മെയിനായിട്ട് പറയണ്ടല്ലേ?
അതെ, മാക്സിമം ലോൺ കയറും.
പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം ലോൺ കയറും അല്ലേ? ഓക്കെ, മാക്സിമം ചെയ്യാലോ അല്ലേ?
അതെ, നയൻറ്റി പെർസെന്റ് ലോൺ ചെയ്യാൻ പറ്റും, മാക്സിമം ചെയ്യാൻ പറ്റും.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും സാധാരണക്കാരെ വണ്ടിയില്ലേ, ഇയോണല്ലേ?
അതെ അതെ, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ Hyundai Eon Era.
എങ്ങനെയില്ലേ എന്റെ? ആ, ഹുണ്ടായിന്റെ Eon Era plus, Era plus ഉണ്ടോ?
Era plus നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു, അതിപ്പോ പോയി.
അപ്പൊ എറാണുള്ളത്.
എറയാണുള്ളത്.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഏകദേശം ഒരു അറുപത്തോരായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് സിംഗിൾ ഓണർഷിപ്പിൽ.
ഓടിക്കുന്നത്. ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ,
വേറെ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
മേജർ പരിപാടി ഒന്നും ഇല്ല.
ഇല്ലില്ല.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടെന്നാല്?
വണ്ടിക്ക് ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് വണ്ടിയുടെ വില വരുന്നത്.
ചോദിക്കണ്ട്. നെഗോഷ്യബിൾ റേറ്റ് ആണല്ലോ അല്ലേ?
ആ, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്.
ഓക്കെ, ലോണൊക്കെ ഏകദേശം എത്ര കയറും ഇപ്പോ?
ലോണൊക്കെ നമുക്ക് ചെയ്യാം. ലോൺ ഏകദേശം നമുക്കൊരു വൺ ലാക്ക് ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം.
മാക്സിമം ഇറക്കാനല്ലേ?
അതെ
നമ്മളെന്തായാലും ഒരു ആവറേജ് ലെവലിലാണ് പറയണ്ടല്ലേ? ഇപ്പൊ നല്ല
അതെ, നല്ല സിബിലും നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ സുഖമായിട്ട് പെട്ടെന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കാമല്ലോ അല്ലേ?
അതെ,
വാറന്റി കാര്യങ്ങൾ ഓഫർ വേറെ ഉണ്ടല്ലോ അല്ലേ?
വാറണ്ടി ഉണ്ട്. വാറണ്ടി നമുക്കൊരു രണ്ട് വർഷം വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
വേറെ കംപ്ലൈന്റ് നമ്മൾ കംപ്ലീറ്റ് ചെക്ക് ചെയ്തെടുത്ത വണ്ടിയാണ്. കസ്റ്റമറിന് വീണ്ടും ഒരു മെക്കാനിക്കിനെ കൊണ്ട് നല്ല ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുക്കാം.
എടുക്കാമല്ലേ?
അതെ,
ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് ഉണ്ട്?
പെട്രോൾ ആകുമ്പോൾ ഏകദേശം ഒരു പതിനാല് പതിനഞ്ചാണ് ഇതിനൊരു മൈലേജ് പറയുന്നത്.
ആ, മൈലേജ് എന്നാലും പിന്നെ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലോ അല്ലേ?
ഓട്ടത്തിനനുസരിച്ചായിരിക്കും.
ഓക്കെ, ട്വന്റി അല്ലേ?
അതെ, ഇതൊരു രണ്ടായിരത്തി പതിനാറ് മോഡല് എലൈറ്റ് I twenty sports എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
റെഡ് കളർ. ആ ആ സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
അതെ, ഇതൊരു ഡീസൽ വണ്ടിയാ.
ഓക്കെ, ആ ഡീസലാണേ.
ആ, ഏറ്റവും നമുക്ക് കിട്ടാൻ ഭയങ്കര റയറായിട്ട് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് വരുന്നൊരു വണ്ടിയാ ഡീസൽ വണ്ടി.
ആ അതെ, എങ്കോരുള്ള വണ്ടി അല്ലേ?
അപ്പോൾ അതെ അതെ, ഡീസൽ വണ്ടി, മാനുവൽ വണ്ടി.
മാനുവലാണ്.
അപ്പൊ അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും.
ആ,
ഒരു പതിനേഴ് പതിനെട്ട് മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാലല്ലേ?
അതെ, അത്യാവശ്യം നല്ലൊരു ഐ ട്വന്റിക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു കളറായിരുന്നു ഈ കളർ.
ഓക്കെ, റെഡ് കളർ അല്ലേ?
ആ, ഈ ഒരു കളർ നല്ല കളറാണ്.
അതെ അതെ. കിലോമീറ്റർ ഓടിക്കണ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ ഏകദേശം ഒരു എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, വേറെ റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ?
വേറെ റീപ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊന്നുമില്ല. അലോയ്സ് ഈ വണ്ടിക്ക് വരുന്നില്ല.
ആ ഓക്കെ, ഫുൾ ഓപ്ഷൻ അല്ലാത്തതുകൊണ്ട് പിന്നെ അല്ലെങ്കിൽ
നമുക്ക് ഇച്ചിരി വിശാലാണേലും കസ്റ്റമറിന് ചെയ്യാന്നേ ഉള്ളൂ അലോയ്. ഈ വണ്ടിക്ക് അലോയ് ഒക്കെ ഭയങ്കര റേറ്റ് ഏകദേശം ഒരു അഞ്ചേ തൊണ്ണൂറാണ് ഈ വണ്ടിയുടെ വില വരുന്നത്.
എത്ര റേറ്റ് വായിക്കണ്ടേ? അഞ്ചു ലക്ഷത്തി തൊണ്ണൂറായിരം.
അതെ, ഈ വണ്ടിക്ക് നമ്മൾ ഒരു വൺ ഇയർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എന്താ നെഗോഷ്യബിൾ ആണ്. ആ ഓക്കെ.
പിന്നെ ഇപ്പോൾ അത് ഇയർ എൻഡിങ് ആയിട്ടുള്ള അതിന്റെ കാര്യങ്ങൾ ഓഫറുണ്ട്. പിന്നെ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ് റേറ്റ്.
ആ ഓക്കെ.
പിന്നെ ആ ലോൺ നമുക്ക് ഏകദേശം ഒരു വൺ ലാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി സുഖമായിട്ട് ഇറക്കാൻ പറ്റും.
ലോൺ എത്ര കയറുമ്പോ മാക്സിമം? വണ്ടി ഇറക്കാറല്ലേ? ഇത് ഡീസൽ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ആ, നല്ല പ്രൊഫൈലുള്ള ഡീസൽ ആകുമ്പോൾ ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് മൈലേജ് സുഖമായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ, മേ ബി ലോങ് റണ്ണിൽ ചിലപ്പോൾ അതിൽ കൂടുതൽ കിട്ടിയേക്കാം.
കൂടുതൽ കിട്ടിയേക്കാറല്ലേ?
നമ്മുടെ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് പോലെ ഇരിക്കും.
ആ, അടുത്ത വണ്ടി ആണല്ലോ വാഗണർ ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, ഒരു വൈറ്റ് കളറ് maruthi സുസുക്കിയുടെ വാഗണർ വി എക്സ് ഐ എന്ന് പറഞ്ഞൊരു വേരിയന്റ് ആണ്.
ആ,
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
പതിനേഴ് മോഡലല്ലേ?
അതെ
അത് ഓട്ടോമാറ്റിക്, പെട്രോൾ ഓട്ടോമാറ്റിക്.
അതെ,
ഓക്കെ, അത്യാവശ്യം ഡിമാൻഡ് എങ്കോറുള്ള വണ്ടി അല്ലേ?
നല്ല എൻക്വയറി ഉള്ളൊരു വണ്ടിയാണ് വാഗണർ.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ? കിലോ ആ
സെക്കൻഡ് ഓണർ വണ്ടിയാണേ. കിലോമീറ്റർ ഏകദേശം ഒരു അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
അതെ,
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഇത് എ എം ടി ആണ് അതോ ഗിയർ ബോക്സ്?
ആ, നോർമൽ എ എം ടി ആണ് ഗിയർ ബോക്സ് വരുന്നത്. അത്യാവശ്യം മൈലേജ് ഉള്ളൊരു ഗിയർ ബോക്സാണ്.
ഓക്കെ, എത്ര നമ്മളെ വണ്ടിക്ക് ചോദിക്കണ്ടെന്നാല്?
വണ്ടിയുടെ വില ഏകദേശം ഒരു നാല് നാൽപ്പത് വരും വണ്ടിയുടെ വില.
നാല് നാൽപ്പതാണ് ചോദിക്കണ്ടേ, നെഗോഷ്യബിൾ ആണ്.
അതെ, സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാമല്ലേ?
പിന്നെ നമുക്ക് ലോൺ ചെയ്യാം. ആ, പിന്നെ
ചെറിയ മുടക്കിൽ ഏകദേശം ഒരു പത്തൊൻപത് അറുപതിനായിരം ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അതെ, പിന്നെ നമ്മൾ രണ്ട് വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അത്ര എന്തായാലും ഉണ്ടല്ലോ അല്ലേ?
രണ്ട് വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് വണ്ടിക്ക്.
ഫുൾ ഗ്യാരണ്ടി ക്വാളിറ്റി ഉള്ള വണ്ടി.
അതെ
അതേപോലെ തന്നെ നല്ല അടിപൊളി ഇഗ്നിസ് അല്ലേ? അത് ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ അതെ, വളരെ യങ്സ്റ്റേഴ്സിലായാലും മച്ച് ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു വെഹിക്കിളാണ്.
ആ
ഇതൊരു രണ്ടായിരത്തി പതിനേഴ് maruthi സുസുക്കിയുടെ നമ്മുടെ ഇഗ്നീസിന്റെ ആൽഫ എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ആ ആൽഫോൺ ഓപ്ഷൻ വരും അല്ലേ?
അതെ അതെ, ഇതൊരു പെട്രോൾ ഓട്ടോമാറ്റിക് വെഹിക്കിളാണ്. എ എം ടി ട്രാൻസ്മിഷൻ വരുന്ന വേരിയന്റ് ആണ്.
ആ, എം ടി ആണ് വരുന്നല്ലേ? ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
സിംഗ് ആ ഇതൊരു സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്താറായിരം കിലോമീറ്റർ ആകെ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്.
അതെ,
വേറെ റീപ്ലേസ് ഇല്ലല്ലോ?
വേറെ റീപ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊന്നുമില്ല. വളരെ നല്ല ക്ലീൻ വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ ഉണ്ട് അല്ലേ? പക്ഷെ നല്ല വൃത്തി കാര്യങ്ങൾ, കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം സർവീസ് എല്ലാം പ്രോപ്പർ കമ്പനി തന്നെയാണ്. നമുക്ക് ഫുൾ ചെക്ക് ചെയ്തെടുക്കാം.
എടുക്കാം. ഓക്കെ
പറഞ്ഞ പോലെ രണ്ട് വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കുന്നതായിട്ട്?
നല്ല വണ്ടിയുടെ വില വരുന്നത് ഏകദേശം ഒരു ആറ് മുപ്പത്തഞ്ചാണ് വണ്ടിയുടെ വില വരുന്നത്.
ഓക്കെ, നെഗോഷ്യബിൾ ആയിക്കാരം.
നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്.
ആ,
നമുക്ക് വന്നിട്ട് നേരിട്ട് കണ്ട് സംസാരിച്ച് നമുക്കെല്ലാം ഡീൽ ചെയ്യാം.
ചെയ്യാലല്ലേ?
ആ,
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക്കും ഏകദേശം എത്ര മൈലേജ് കിട്ടും?
ഇതിന് ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് ആ ഒരു റേഞ്ച് വരെയൊക്കെ മൈലേജ്
പതിനഞ്ചിൻ്റെ ഉള്ളിലായിട്ട് എന്തായാലും ഓട്ടോമാറ്റിക്കിന് മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
മൈലേജ് കിട്ടും. എ എം ടി ആണല്ലോ, തീർച്ചയായിട്ടും മൈലേജ് കിട്ടും നമുക്ക്.
എം ടി ആണ്. ലേഡീസ് ലേഡീസിനെ പറ്റിയ നല്ല അടിപൊളി വണ്ടി അല്ലേ?
അതെ അതെ,
ലൈറ്റിൽ ഓടിക്കുക, അങ്ങനെ ഓരോ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ കാണാനും അത്യാവശ്യം നല്ല ഭയങ്കര പ്രസൻസ് ഉള്ളൊരു വണ്ടിയാണ്.
ഓക്കെ, എത്ര ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും?
യങ്സ്റ്റേഴ്സിനൊക്കെ ഏറ്റവും ഡൗൺ പേയ്മെന്റ് നമുക്ക് ഏകദേശം ഒരു വൺ ലാഖിനടുത്ത് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി സുഖമായിട്ട് ഇറക്കാം. നല്ലൊരു പ്രൊഫൈൽ ഒരു കസ്റ്റമറിന്.
വണ്ടി ഇറക്കാമല്ലേ? ഓക്കെ, മെയിനായിട്ട് നമ്മൾ പ്രൊഫൈലാണ് പറയണ്ടല്ലേ?
അതെ,
മാക്സിമം നല്ല പ്രൊഫൈലാണ് ഏകദേശം ഒരു പത്ത് അമ്പത് എൺപതിനായിരം ഒക്കെ
ആണെങ്കിൽ നമുക്ക് അതെ നല്ല സിബിലും നല്ല റെക്കോർഡ്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്കൊരു വൺ ലാക്കിന് വണ്ടി ഇറക്കാം.
മാക്സിമം നമുക്ക് ഇറക്കാം അല്ലേ?
അതെ.
അടുത്ത വണ്ടി റെനോൾട്ടിന്റെ ക്ലൈംബർ.
ആ നമ്മുടെ റെനോൾട്ടിന്റെ ക്വിഡ് ക്ലൈംബർ വൺ ലിറ്റർ വണ്ടിയാണ്.
ആ
ഇതൊരു സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിളാണ്. ഏകദേശം ഒരു പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ
അത്യാവശ്യം നല്ലൊരു ഗുഡ് റോഡ് പ്രസൻസ് തരുന്നൊരു നല്ലൊരു കളറാണ് വണ്ടിക്ക്.
ഓക്കെ, ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
അലോയ്സ് വരുന്നുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ,
വൺ ലിറ്റർ എഞ്ചിനാണ്, petrol manual.
Petrol manual one litre ആണ് അല്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഒരു വണ്ടിയാണ്.
ഓക്കെ, കിലോമീറ്റർ ഓടിക്കണ എത്ര?
കിലോമീറ്റർ ഏകദേശം ഒരു പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടേ ഉള്ളൂ വണ്ടി, കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഏ പതിനാല് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ, ലോ കിലോമീറ്റർ വണ്ടി.
ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
നമുക്ക് സിറ്റി പർപ്പസിനൊക്കെ ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഒരു വെഹിക്കിളാണ്.
ഓക്കെ,
ലോങ് ഡ്രൈവ്സിലൊക്കെ നല്ല വണ്ടിയാണ്.
അത് മാനുവൽ ആണല്ലോ അല്ലേ?
അതെ അതെ, അത്യാവശ്യം സീറ്റിംഗ് ഒക്കെ ആണെങ്കിലും ഭയങ്കര പ്രീമിയം ആയിട്ട് ചെയ്തേക്കുന്ന ഒരു സീറ്റിംഗ് വരുന്നുണ്ട്.
ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന റേറ്റ്?
വണ്ടിയുടെ റേറ്റ് ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയാണ് വരുന്നത്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്, നമുക്കത് സംസാരിക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
മാക്സിമം കുറച്ച് തന്നെ നമുക്ക് ചെയ്യാം.
ആകെ പതിനായിരം കിലോമീറ്റർ ഓടിന്റെ ടയർ മാത്രമായിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ, നല്ല കണ്ടീഷനിൽ കിടക്കുന്ന ഒരു വണ്ടി.
ഇത് പെട്രോൾ ആകുമ്പോൾ ഏകദേശം എത്ര മൈലേജ് കിട്ടും?
ഏകദേശം ഒരു പതിനഞ്ച് പതിനാറൊക്കെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. മേ ബി ഞാൻ ഒരു അറൗണ്ട് ആണ്, സിറ്റി ഒരു അറൗണ്ട് ആണ് പറഞ്ഞത്.
മാക്സിമം കിട്ടുമല്ലോ അല്ലേ?
ചിലപ്പോൾ ഒരു പതിനെട്ട് വരെ നമുക്ക് ഒരു ലോങ് റണ്ണിൽ പ്രതീക്ഷിക്കാം.
ഓക്കെ, മാക്സിമം കിട്ടുമല്ലോ അല്ലേ? ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കളഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്ത അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.